ചിന്തിച്ചു നോക്കൂ, മറ്റൊരു രംഗം, വിവാഹരംഗം. ഇന്നോരോ കുടുംബത്തിലും നടക്കുന്ന വിവാഹത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ആഘോഷങ്ങളാ, ഇസ്ലാമിലില്ലാത്ത ആഘോഷങ്ങൾ. പല മുസ്ലിം കുടുംബങ്ങളിലും ഇതര മതങ്ങളുടെ ആശയങ്ങളുടെ ജീവിക്കുന്ന ആളുകളുടെ വിശ്വാസത്തിനേക്കാൾ കൂടുതൽ ഇതൊന്നും ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തിയ മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങളിലാ തുടക്കം മുതൽ അവസാനം വരെ വെറൈറ്റി തേടുന്ന കല്യാണങ്ങൾ അല്ലേ? ഒരു വിവാഹം സംഘടിപ്പിക്കപ്പെടുമ്പോ ഓരോ രക്ഷിതാക്കളും കുടുംബങ്ങളും ചിന്തിക്കലെന്താ? ഒന്ന് വെറൈറ്റി ആവണം, ആ വെറൈറ്റി അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച രീതിയിലാവണം എന്നതല്ല, മറിച്ച് അവരന്റെ കല്യാണ വീട്ടിൽ എന്താണോ നമുക്ക് താല്പര്യം തോന്നുന്ന ഒരു വെറൈറ്റി, ആ വെറൈറ്റി അതിനേക്കാൾ മനോഹരമായി നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ പറിച്ചു നടും. അതിന്റെ പേരിലാ ഇന്നെന്തൊക്കെ ആഘോഷങ്ങളുണ്ടായി. വിവാഹത്തോടനുബന്ധിച്ചുണ്ടാകുന്ന നിരവധി ആഘോഷങ്ങൾ, മഞ്ഞ കല്യാണങ്ങൾ, പച്ച കല്യാണങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഒരേ കളറായിരുന്നെങ്കിൽ ഇന്നൊരേ കളറ് നാല് ദിവസം ആസ്വദിക്കുന്ന രീതിയിൽ വിവാഹത്തിന്റെ നാല് ദിവസങ്ങൾക്ക് മുൻപേ ആരംഭിക്കുന്നു. കാതുകുത്ത് പോലെ, കല്യാണത്തിന് അരികുത്ത് പോലെ ഏതെങ്കിലും പഴമയുള്ള വീട്ടിൽ ചെന്ന് ചട്ടയും മുണ്ടും ധരിപ്പിച്ച് ആ പെണ്ണിനെ കൊണ്ട് വേഷം കെട്ടിച്ച് അവസാനം ബീച്ചുകളിലും പാർക്കുകളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി ആണും പെണ്ണും അർദ്ധനഗ്നരായി സേവ് the ഡേറ്റിന്റെ വീഡിയോ ഇറക്കിയാലേ വിവാഹം കെങ്കേമമാകൂ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മനുഷ്യന്റെ നാണക്കെട്ട ജീവിത രീതിയേക്കാൾ ഏറെ നമ്മളെ ചർച്ച ചെയ്യിപ്പിക്കേണ്ടത് ഈ വൃത്തിയില്ലായ്മ കണ്ട് അതിന് ആസ്വാദനത്തിന്റെ അടിക്കുറിപ്പെഴുതുന്ന മാതാപിതാക്കളും മക്കളും കുടുംബക്കാരും ഇന്ന് നമ്മൾക്കിടയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും എത്ര വലിയ ജീർണതയാ നമ്മളെ മനസ്സിൽ കയറിക്കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. എന്തിനാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ആഘോഷങ്ങൾ? ഈ തിന്മയായ ആഘോഷങ്ങൾക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ, ആൾക്കാരുടെ അഭിപ്രായം കിട്ടണം. റബ്ബിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും കുടുംബക്കാരുടെ അഭിപ്രായം കിട്ടണം, കൂട്ടുകാരുടെ അഭിപ്രായം കിട്ടണം, അവരുടെ ലൈക്കും ഷെയറും വാരിക്കോരി ലഭിക്കണം. അതിനേക്കാളേറെ അതൊന്ന് സ്റ്റാറ്റസ് വെക്കണം, ആളുകൾക്കിടയിൽ പൊങ്ങച്ചം കാണിക്കണം. ഇതല്ലാത്ത വല്ല നേട്ടവും ഈ വിവാഹത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് ഒരു മനുഷ്യന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇതല്ലാത്ത എന്തെങ്കിലും ഒരു സുന്നത്ത്, ഏതെങ്കിലും തരത്തിലുള്ള അനുവദിക്കപ്പെടുന്ന ഒരു രീതിയിലുള്ള ഒരു വാക്കെങ്കിലും ഇന്നിത് ആഘോഷിക്കുന്ന ആസ്വദിക്കപ്പെടുന്ന ഒരാൾക്കും ഇത് കണ്ടെത്താൻ സാധിക്കുകയില്ല. ഒന്ന് തീരുമ്പം മറ്റതൊന്ന് എന്ന് പറയുന്നത് പോലെ ഈ ആസ്വാദനത്തിന്റെ ആഘോഷ മനസ്സിലേക്ക് മനുഷ്യനെത്തിയപ്പോ പിന്നീട് കല്യാണം മാത്രം മനുഷ്യർക്ക് മതിയാവാതെ വന്നു.
ആഘോഷിക്കാൻ പണ്ട് സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്തുകൊണ്ടാ റജബില് മിഅ്റാജ് നോമ്പ്? മുൻകാലഘട്ടത്തിലുള്ള ചില സൂഫി വര്യന്മാരും ചില ഷിയാക്കളും ഓരോ മാസത്തിലും പോക്കറ്റ് കാലിയാക്കാനും പോക്കറ്റ് വീർപ്പിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരു ഏർപ്പാടുണ്ടാക്കി. റജബില് മിഅ്റാജ്, ഷാബാന്റെ ബറാഅത്ത്, റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ആഘോഷങ്ങൾക്ക് വേണ്ടി അന്ന് അവരുണ്ടാക്കി വെച്ച ബിദ്അത്ത് ഇന്ന് മുസ്ലിം ഉമ്മത്തിനെ ചേരി തിരിഞ്ഞ് ഭിന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ നാളെ പല കുടുംബങ്ങളും തമ്മിൽ തെറ്റുന്നത് വിവാഹത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ആഘോഷത്തിന്റെ പേരിലായിരിക്കും. അങ്ങനെ ആഘോഷങ്ങൾ ഒരു കുടുംബത്തിൽ ഇല്ലെങ്കിൽ പുതിയ പുതിയ ആഘോഷങ്ങൾ തേടും. തേടിയിട്ടില്ലേ? എന്തൊക്കെ പുതിയ പുതിയ ആഘോഷങ്ങൾ വന്നു? കാതുകുത്ത് കല്യാണം, വയസ്സറിയിച്ച കല്യാണം, അതല്ലെങ്കിൽ തൊട്ടിൽ കെട്ടിയ കല്യാണം, ഏഴാം മാസത്തിൽ വയറിന്റെ വലിപ്പം കാണാനുള്ള കല്യാണം, കൂട്ടിക്കൊണ്ടുപോകുന്ന കല്യാണം, കൂട്ടിക്കൊണ്ടുവരുന്ന കല്യാണം, ചെറുപ്പക്കാരൻ അതല്ലെങ്കിൽ ചെറിയ കുട്ടിയാണെങ്കിൽ അവന്റെ സുന്നത്ത് കഴിച്ച കല്യാണം. ആഘോഷങ്ങൾക്ക് എന്തുണ്ട് എന്ന് ചിന്തിപ്പിക്കപ്പെടുന്നിടത്ത് മനുഷ്യന്റെ വെഡിങ് ആനിവേഴ്സറികൾ ആഘോഷിച്ചു തുടങ്ങി, ബർത്ത്ഡേ ആഘോഷിച്ചു തുടങ്ങി. അതിനേക്കാൾ ഏറെ സങ്കടകരം അൻപത് വയസ്സും ഒരുമിച്ച് ജീവിച്ച വാപ്പന്റെ ഇമ്മന്റെയും ആനിവേഴ്സറികൾ വരെ മക്കൾ ആഘോഷിച്ചു തുടങ്ങി. ആഘോഷിക്കാൻ എന്തുണ്ടെന്ന് ചിന്തിക്കുന്നിടത്ത് മതത്തിൽ ചെറുതാണെന്ന് ബോധ്യപ്പെട്ട ഉമ്മത്തിന് ആളുകൾക്ക് തോന്നിത്തുടങ്ങി, എങ്കിൽ മതം മാറ്റിവെക്കാം, ആഘോഷം കൂടുതലുള്ള ദുനിയാവിലെ പവറും തിന്മകളും തെരഞ്ഞെടുക്കാം. ആ തെരഞ്ഞെടുക്കപ്പെട്ട തിന്മക്ക് വേണ്ടി എത്ര കുടുംബങ്ങൾ ഇന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എത്ര കുടുംബങ്ങൾ ആ തിന്മ ആഘോഷിക്കുന്നുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു വിവാഹത്തിന്റെ വീഡിയോയും നമ്മൾ കണ്ടു. വിവാഹം പോലും നിശ്ചയിക്കപ്പെടാത്ത പെണ്ണിന്റെ വീട്ടിലേക്ക് ഇരുപത്തിനാല് പെൺകുട്ടികൾ, അതിൽ ഉമ്മമാരുണ്ട്, പർദ്ദട്ടവരുണ്ട്, ചുരിദാറിട്ടവരുണ്ട്, ബേക്കറി കാരണവന്മാരുണ്ട്. എന്തുകൊണ്ടുപോയതാ? അറുപത്തയ്യായിരത്തിന്റെ മേലെ വരുന്ന മുട്ടായി ബിന മിനാരം, മുട്ടായി പെട്ടികളുമായി കയറി ചെല്ലുന്ന കുടുംബം. അതിന്റെ പേരിൽ സ്റ്റാറ്റസ് മനുഷ്യർക്കിടയിൽ അറിയിക്കൽ, പൊങ്ങച്ചം കാണിക്കൽ, എന്നാലേ വിവാഹം ശരിയാകൂ. ആ തിന്മകളെ ആഘോഷമാക്കി കാണിക്കുന്ന ആളുകൾ. ഇതൊക്കെ പല ആളുകളും സമൂഹത്തിന്റെ മുൻപിൽ പറയുമ്പോ പലരും തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാ നിങ്ങൾ ഇത് വിമർശിക്കുന്നത്? ഓരോരുത്തരുടെയും പണം അവരെ കയ്യിലല്ലേ, അവരത് ചെയ്യട്ടെ, എന്തിനാ പണമില്ലാത്ത നിങ്ങളത് ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാ പോരെ, ഓരോരുത്തരും പണത്തിനനുസരിച്ച് അത് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന വ്യക്തികളോട് ഈ പറഞ്ഞതെല്ലാം അനുവദിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഒരൊറ്റ കാരണം മാത്രമാ. എന്തേ കാരണം? നാളെ ഈ മാമൂലുകൾ നടത്താൻ പറ്റാതാകുമ്പോ പല കുടുംബത്തിലും കുടുംബങ്ങൾ വേർതിരിയും, പല ബന്ധങ്ങളും അലോഗ്യത്തിലാവും, പല കുടുംബങ്ങളിലും വിവാഹം നടക്കാതാവും, പല കുടുംബക്കാരും തമ്മ് പിണങ്ങും. പിണങ്ങിയില്ലേ?
കണ്ടുപോന്ന പെൺകുട്ടിക്ക് വേണ്ടി മുട്ടായി കൊടുക്കാൻ കഴിഞ്ഞ ആഴ്ച ഒരു ചെറുപ്പക്കാരൻ ചെന്നു. ഏകദേശം ആയിരം രൂപയുടെ താഴെയുള്ള മുട്ടായിയായിരുന്നു ഉമ്മയും ആ ചെറുപ്പക്കാരനും രണ്ട് പെങ്ങന്മാരും പോകുമ്പോ വാങ്ങിയത്. മുട്ടായി കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ആ വിവാഹം വേണ്ടെന്ന് വെച്ചു. ഒരൊറ്റ കാരണം, കൊണ്ടുവന്ന മുട്ടായിന്റെ വലുപ്പം കുറഞ്ഞു. ചോദിക്കുന്ന പെൺകുട്ടികളോട് പലരും ക്യാമ്പസുകളിൽ നിന്ന് ചോദിച്ചു തുടങ്ങി, എത്രന്റെ മുട്ടായി കിട്ടി, എത്ര പെട്ടി കിട്ടി. ഒരു കാലഘട്ടത്തിൽ പെൺമക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ജീവിതത്തിന്റെ സംരക്ഷണം കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് സ്വന്തമായ അഭിപ്രായ പ്രകടനങ്ങൾ കൂട്ടുകാർക്കും മീഡിയകൾക്കും വേണ്ടി വായിൽ കൊള്ളാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും വെല്ലുവിളിക്കുമ്പോ അന്ന് ഉലമാക്കൾ പറഞ്ഞു, തുടങ്ങുന്നത് പോലെ പല ആഘോഷങ്ങളും നിങ്ങൾക്ക് നിർത്താൻ പറ്റൂല, തിരുത്താനാവൂല. ആ കാലഘട്ടമാ ഇന്ന് എന്റെയും നിങ്ങളുടെയും കൺമുൻപിലുള്ള കാലഘട്ടം. കുഴപ്പങ്ങൾ വർദ്ധിക്കുകയേയുള്ളൂ. ആ ആഘോഷത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചല്ലോ, ഖൈറുൻ നിക്കാഹി, ഏതാ ഏറ്റവും നല്ല കല്യാണം? ഐസുറുഹു, ലളിതമായ കല്യാണം. ഈ പറഞ്ഞതിന്റെ അർത്ഥം ആളുകൾക്ക് കല്യാണത്തിന് ക്ഷണിച്ചു വന്നിട്ട് അവരെ ദാരിദ്ര്യത്തിന്റെ സങ്കടം ബോധ്യപ്പെടുത്തണം എന്നല്ല. പാകമായി ഇരുത്തി കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കൊടുക്കണം. ആ ഭക്ഷണത്തിൽ ഒരു ഭാഗം മാത്രമേ പറ്റൂ, അതിന് ഇന്ന പരിച്ചത് പറ്റൂല എന്നൊന്നും എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷേ അതൊരിക്കലും പവറിന് വേണ്ടിയാവരുത്, പത്രാസിന് വേണ്ടിയാവരുത്, വേർതിരിവ് കാണിക്കാൻ വേണ്ടിയാവരുത്. ക്ഷണിക്കപ്പെടുന്നു വരുന്ന നാട്ടുകാർക്കും ക്ഷണിച്ചു വരുന്ന മറ്റുള്ളവർക്കും രണ്ട് തരത്തിലായാൽ പോലും ചോദ്യം ചെയ്യപ്പെടും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വൈവാഹിക രംഗത്ത് പോലും നമ്മൾ ആ കാര്യം അതീവ ജാഗ്രതയോടെ സൂക്ഷിക്കേണ്ടതുണ്ട്. ദീനിന്റെ കാര്യമാണോ? ആ ദീനിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കാത്തതാണെങ്കിൽ മനുഷ്യരെ ദീനിൽ നിന്നും ആ ആചാരങ്ങളും ആഘോഷങ്ങളും അകറ്റും. അകറ്റിയിട്ടുണ്ട്. ഇന്നും ബർത്ത്ഡേക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാത്ത ഉമ്മയോട് സ്കൂളിൽ നിന്നും കൂട്ടുകാരുടെ ബർത്ത്ഡേ മുട്ടായി വാങ്ങിത്തിന്നുന്ന മക്കൾക്ക് തിരിച്ച് അന്നത്തെ ദിവസം സ്കൂളിലേക്ക് വരാൻ പോലും മനസ്സ് മടിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നതിനേക്കാളും ഗംഭീരമായ ആഘോഷത്തിന്റെ മുട്ടായികൾ കൊടുക്കണം എന്ന കുഞ്ഞു മനസ്സിൽ പോലും തോന്നുന്നുണ്ടെങ്കിൽ തുടങ്ങിയതുപോലെ നിങ്ങൾക്കത് നിയന്ത്രിക്കാൻ പറ്റൂല. പടച്ചോന്റെ ദീനിൽ നിങ്ങൾ കൈകടത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു തിന്മ നിങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ തിന്മ ഈ സമൂഹത്തിൽ ആഘോഷിക്കപ്പെടും. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. ഈ ഉമ്മത്തിനോട് നിങ്ങൾ ചെയ്യുന്നത് കൊലപാതകമെന്ന ക്രൂരതയല്ല, അതിനേക്കാളും വലിയ ക്രൂരതയാ അള്ളാഹുവിന്റെ ദുനിയാവിൽ ഒരു ഫിത്നയുണ്ടാക്കുക എന്നുള്ളത്. ആ ഫിത്നയാ ഇന്ന് മുസ്ലിം ഉമ്മത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും എല്ലാ രംഗത്തും.
ഒരു പക്ഷേ ഈ വാക്കുകൾ കേൾക്കുന്നവർ ഇനിയും ആക്ഷേപങ്ങൾ ഉന്നയിച്ചേക്കാം, പലരും കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ ചിന്തിച്ചു നോക്കൂ, ഇന്നതെത്രമാത്രം എത്തി എന്നുള്ളതിന്റെ ദാരുണമായൊരു വശമായിരുന്നു ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിലുള്ള ഒരു പത്തൊമ്പത് വയസ്സുകാരി ആത്മഹത്യ ചെയ്തത്. വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി അണിഞ്ഞൊരുങ്ങി ഭർത്താവിനോടൊപ്പം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോ ആരും ആ പെൺകുട്ടിയുടെ നിറത്തെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം ഒരുക്കാനുള്ള സർവ്വ ഭംഗിയോടെയും ആ പെൺകുട്ടിയെ ബ്യൂട്ടീഷ്യന്മാർ ഒരുക്കിയിരുന്നു. അവസാനം കഴുകിക്കളഞ്ഞ ഭാര്യ എനിക്ക് പോരാത്തവളാണെന്ന് ആ ദുഷ്ടനായ മനുഷ്യന് തോന്നിത്തുടങ്ങി. പിന്നീട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റായി. ആഭരണങ്ങൾക്ക് കുറ്റം, ഇംഗ്ലീഷ് അറിയാത്തത് കുറ്റം. ഈ കുറ്റങ്ങളൊക്കെ വന്നത് നിറത്തിന്റെ പേരിലാണെങ്കിൽ അതേ നിറം കണ്ണുകൊണ്ട് കണ്ടുറപ്പിച്ചിട്ടും അതേ നിറം ആസ്വദിപ്പിക്കുന്ന വേഷം കെട്ടി കല്യാണത്തിന്റെ പന്തലിൽ തന്റെ ഭാര്യ അണിച്ചൊരുക്കിയിട്ടും അവസാനം കഴുകിക്കളഞ്ഞ അതേ നിറത്തിന്റെ പേരിൽ ഒരു സാധു പെൺകുട്ടിയുടെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ്, ചായം തേക്കല്ലേ, നിങ്ങൾ അങ്ങനെ അണിഞ്ഞൊരുങ്ങി ആളുകൾക്ക് മുൻപിൽ വേഷം കെട്ടല്ലേ, അത് നിങ്ങളെ അബദ്ധത്തിലെത്തിക്കും. ചിന്തിച്ചു നോക്കൂ, ആ മരണവും ഇന്നത്തെ വിവാഹരംഗത്തുള്ള ആഭാസത്തര ആഘോഷങ്ങളും ചേർത്ത് വായിക്കപ്പെടേണ്ടതാ. ആരാണ് കുറ്റവാളികളെന്ന്, എങ്ങനെയാണ് ഈ സമൂഹം എത്രത്തോളം ആഘോഷത്തിലേക്ക് ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഓരോ രംഗത്തും വൈവാഹിക രംഗത്ത് പോലും ആളുകൾ തിന്മകൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാ. ഞാനൊക്കെ പറയാറുണ്ട്, പണ്ടുകാലത്തൊക്കെ കുടുംബത്തിലൊരു കല്യാണം നടക്കുമ്പോ ആ കുടുംബത്തിലുള്ള ചെറുപ്പക്കാരും കുടുംബക്കാരും ഒക്കെ ക്ഷണിച്ചു വരുന്ന ആളുകൾക്ക് ഇരുത്തി ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യത്തിന് മുന്നിലുണ്ടാകുകയായിരുന്നു. ഓരോരുത്തരും കല്യാണത്തലേന്നേ ലിസ്റ്റ് ഇട്ട് വെക്കും, അച്ചാർ ഓൻ കൊടുക്കണം, പപ്പടം ഓൻ കൊടുക്കണം, ചോറ് കഴിവുള്ള ശേഷം തണ്ടും തടിയുള്ള ഓൻ കൊടുക്കണം, കറി ഇന്നോനൊഴിക്കണം, രണ്ടു കൂട്ടർ ആ ഭാഗം നോക്കണം, നാലു കൂട്ടർ ഈ ഭാഗം നോക്കണം. ഇന്നോ കയറി വരുന്നവര് പോലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്ന എത്ര കല്യാണങ്ങളുണ്ട്. വിവാഹത്തിന് പെൺകുട്ടിയുടെ കൈപിടിച്ചു കൊടുത്ത വാപ്പാര് പോലും പ്ലേറ്റും പിടിച്ച് ക്യൂ നിൽക്കുന്ന ഗതികേടിലേക്ക് ഇന്ന് മുസ്ലിം ഉമ്മത്തിലെന്ന പോലെ സർവ്വമതങ്ങളിലെയും കല്യാണങ്ങൾ എത്തിച്ചേർന്നിട്ടില്ലേ? മനം മടുത്തിട്ടും വെറുപ്പോടെയും മക്കളെ കൂട്ടി വന്നിട്ടും ഒരു നല്ല ഭക്ഷണം കിട്ടാതെ ഇറങ്ങിപ്പോകുന്നവരെത്ര? വിവാഹത്തലേന്ന് കയറി ചെല്ലുമ്പോ വിവാഹത്തിന്റെ വീട്ടുകാരൻ പോലും അൻപതിനായിരം ഉറപ്പിച്ചു കൊണ്ടുവന്ന ഗാനമേള ട്രൂപ്പിന്റെ കൂടെ തുള്ളിച്ചാടി കാണുന്നത് കണ്ട് അവസാനം ഭക്ഷണ ഹാളയിലേക്ക് ചെന്നിട്ടും ഒരു പരിഗണനയും കിട്ടാതെ തിരിച്ചു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന എത്ര കുടുംബങ്ങളെ നമുക്കിന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും? തിന്മകളാ മനുഷ്യൻ ആഘോഷിക്കുന്നത്, നന്മകളല്ല. നന്മകൾ ആളുകൾക്ക് താല്പര്യമില്ലാതായിക്കൊണ്ടിരിക്കുകയാ.
നന്മയോട് സാമീപ്യം തേടുന്ന ഒരു മനസ്സ് ആളുകൾക്ക് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാ. ഒരു വിവാഹത്തിന്റെ അന്ന് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്യാം എന്ന് ചിന്തിക്കുന്നിടത്ത് എന്തിനാപ്പങ്ങനെ വന്നോല് നിസ്കരിച്ചു പോയിക്കോട്ടെ, വരുന്നയ്ക്ക് നിസ്കരിച്ചോട്ടെ എന്നുള്ളൊരു ധാരണയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ തിന്മകളാ നമ്മളൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗൗരവം നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എങ്കിലും പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും ഹൃദയത്തോട് ചേർത്ത് ചിന്തിക്കേണ്ടതും അങ്ങനെയാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒരിക്കലും ഇസ്ലാം വിവാഹം അല്ലെങ്കിൽ ആ വൈവാഹിക രംഗം നിങ്ങൾ ഏറ്റവും സങ്കടകരമായ വീർപ്പുമുട്ടലിന്റെ ഒരു പ്രയാസത്തിന്റെ വിരഹത്തിന്റെ വേദിയാക്കണം എന്നല്ല. കുട്ടികൾ കളിക്കാം, പാട്ടുപാടാം, കുടുംബക്കാരൊരുമിച്ചിരുന്ന് ഒരു പക്ഷേ കൈകൊട്ടിയിട്ടൊരു പാപ്പളപ്പാട്ട് പാടാം, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കിടാം. പക്ഷേ ഇതൊന്നും കുടുംബത്തിൽ നടക്കാതെ കുടുംബക്കാര് ക്ഷണിച്ചത് നേരത്തിന് വന്ന് ഭക്ഷണം കഴിച്ചു പോകുകയും പിന്നീട് ഏതോ നാട്ടുകാർ വന്ന് കുടുംബത്തിൽ തുള്ളിക്കളിച്ച് ആഘോഷിച്ചു പോകുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ഓരോ കല്യാണങ്ങളിലും എത്രമാത്രം പടച്ച റബ്ബിന്റെ ബർക്കത്തുണ്ടാകുമെന്ന് ഓരോ ആളുകളും നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കണം. സാമൂഹിക സാംസ്കാരിക രംഗത്ത് പോലും ഇന്ന് തിന്മകളാ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് ജീവിച്ചിരുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരു മെയ്യായി ജീവിച്ചിരുന്ന കേരളത്തിന്റെ മണ്ണിൽ പോലും ഇന്ന് വർഗീയതയുടെയും വിഭാഗീയതയുടെയും വിത്തുകൾ പാകാൻ മീഡിയകളിലെ പലർക്കും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു പ്രദേശത്തൊരു വാഹനത്തിന് ഒരസലുണ്ടായപ്പോ ഒരു കാറിലുള്ളവൻ മുസ്ലിമും മറു കാറിലുള്ളവൻ അമുസ്ലിമുമായപ്പോ പുറത്തേക്കിറങ്ങി തർക്കത്തിനിടയിൽ കൂട്ടം കൂടി സംസാരിക്കുന്നതിനിടയിൽ ആൾക്കാരിൽ ഒരുത്തൻ പത്ര റിപ്പോർട്ടർ ചോദിച്ചു, എന്താ പ്രശ്നം? അതൊരു ഹിന്ദു മുസ്ലിമും തമ്മിലുള്ള പ്രശ്നമാ. പിന്നീട് വെണ്ടക്ക അക്ഷരത്തിൽ മാധ്യമ പ്രവർത്തകൻ അവന്റെ ഫസ്റ്റ് ലൈനിൽ കൊടുത്തത് അതേ ഒരു ചാനലിന്റെ താഴെയുള്ളത് ഇന്ന സ്ഥലത്ത് കാറുകൾ തമ്മിലിടിച്ചു, വർഗീയ സംഘർഷം എന്നായിരുന്നെങ്കിൽ അത്രമാത്രം സാമൂഹിക സാംസ്കാരിക രംഗത്ത് തിന്മകൾ ആഘോഷിക്കപ്പെട്ടു തുടങ്ങി. അത്രമാത്രം മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ആളുകൾ ഇന്നത്തെ കാലഘട്ടം ആളുകളുടെ ഏറ്റവും വലിയൊരു ജീർണത, ഇന്ന് സമൂഹത്തെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ജീർണത എന്താണെന്നറിയോ? അത് പട്ടിണിയല്ല, അത് ദാരിദ്ര്യമല്ല, അത് വെയിലിന്റെ കാഠിന്യമോ മഴയില്ലായ്മയോ അല്ല. ഇന്നത്തെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം, ജീർണത, മനുഷ്യന്റെ ഹൃദയം അന്യന്റെ സ്വകാര്യതയിലേക്ക് ഒളിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാ എന്നുള്ളതാ. ഒരു മനുഷ്യന്റെ ഹൃദയം അന്യന്റെ സ്വകാര്യതയിലേക്ക് ഒളിച്ചു നോക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാ ജീർണത. അത് സ്വന്തം സ്വകാര്യത പോലും അത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ താല്പര്യ. ആരാന്റെ കുടുംബത്തിൽ എന്ത് നടക്കുന്നോ അതൊരു ന്യൂസാക്കണം, അത് എന്റെ വരുമാനമാക്കണം, എനിക്കുള്ള നേട്ടമാക്കണം. മറ്റുള്ളവന്റെ കുടുംബത്തിൽ സംഭവിക്കുന്ന പോരായ്മകളും സങ്കടങ്ങളും അതെന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന ആർത്തിമൂത്ത ജീർണതയാ ഇന്നൊരു മനുഷ്യൻ അവന്റെ ഹൃദയത്തോടും ഈ സമൂഹത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ ജീർണത.